അപ്പോൾ നമ്മളൊരു ഒമ്പത് സെന്റ് സ്ഥലമാണ് നോക്കുന്നത്. അപ്പോൾ ഇതാണ്, ഇത് മെയിൻ റോഡാണ്, പോത്തൻകോട് വട്ടപ്പാറ റോഡാണ്. അയിരൂപ്പാറ ജംഗ്ഷനിൽ നിന്ന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ മാറി മെയിൻ റോഡിലാണ്. ഇതാണ്ട വട്ടപ്പാറ നെടുമങ്ങാട് വട്ടപ്പാറ പോത്തൻകോട് റോഡിന്റെ മെയിൻ റോഡിൽ ഇതാണ് സ്ഥലം. അപ്പോൾ ഇതാണ് സ്ഥലം. നല്ല നിരന്ന സ്ഥലമാണ്. ഒമ്പത് സെന്റ് സ്ഥലമാണ്. നല്ല നിരന്ന സ്ഥലമാണ്. പിന്നെ അത് നിരത്താനൊന്നുമില്ല, നല്ല നിരന്ന ഭൂമിയാണ്. ആ മതിൽ വരെ ഉണ്ട് കേട്ടോ. ഇവിടെ തെങ്ങുണ്ട്, കായൊക്കെ അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ ഒമ്പത് സെന്റ് സ്ഥലമാണ് ഇത്. അപ്പോൾ നല്ല നിരന്ന സ്ഥലമാണ്. പറ എൻ എസ് എസ് സ്കൂളിന്റെ തൊട്ടടുത്താണ് കാണുന്നത്. തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് ഈ റോഡ്, അതാ സ്കൂൾ, അതാ ഇതാണ് അപ്പുറത്ത് കാണുന്നത്. അപ്പൊ ഇതിന്റെ വില വന്ന് ചോദിക്കുന്നത് അവർ സെന്റിന് ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വലിയ വിലയൊന്നും പറയില്ല. മെയിൻ റോഡാണ് ഇതാ വണ്ടി, ആ, വട്ടപ്പാറ അയിരൂപ്പാറ പോത്തൻകോട് റോഡാണ്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ മാക്സിമം കുറച്ചുകൂടെയൊക്കെ കുറയും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് നേരെ വിളിക്കുക താഴെ കാണുന്ന നമ്പറിലേക്ക്.